ഈ അലോപ്പതി എന്ന വാക്ക് കോയിൻ ചെയ്യുന്നത് ആ, നമ്മുടെ ബഹുമാന്യനായ സാമുവൽ ഹാനിമനാണ്. അപ്പോൾ സാമുവൽ ഹാനിമൻ അന്ന് കണ്ടിരുന്ന അലോപ്പത്തിക് പ്രാക്ടീസിൽ വളരെ ക്രൂരമായിട്ടുള്ള, ആ, ഈ കാലം ഒന്ന് ആലോചിക്കണം, അന്ന് അനസ്തെറ്റിക്സ് ഇല്ല, we don't have, I mean, ഈ ജേം തിയറി ഇല്ല, എങ്ങനെയാണ് രോഗം ഉണ്ടാകുന്നത് എന്നുള്ളൊരു ധാരണയില്ല, മിയാസ്മ എന്നൊക്കെ പറയുന്ന ബാഡ് എയർ, ഈ വിധത്തിലുള്ള ആ, പിന്നെ ദുഷിച്ച ചിന്തകൾ, ആ, ദുഷിച്ച അന്തരീക്ഷം, ദുരി- ദുഷിച്ച ഗന്ധം, അല്ല വായു, ഇതൊക്കെയാണ് രോഗം ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിലാണ് അന്ന് ഈ അന്നത്തെ doctors, so called medical practitioners practitioners ഇത് ചെയ്തിരുന്നത്. അപ്പം അതിലൊരുപാട് ഏർ ഭീകരമായ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ തലയിൽ you know intracranial pressure build ചെയ്യുമ്പോഴത്തേക്കും തുരന്നിട്ട്, അത് വളരെ പത്ത് ആറായിരം വർഷം മുമ്പും ചെയ്തിട്ടുള്ളതാണ്. ഇറാഖിലൊക്കെ എക്സ്കവേറ്റ് ചെയ്തെടുത്തിട്ടുള്ള സ്കള്ളിൽ ഈ ട്രെപ്പനിങ് ചെയ്തതിന്റെയും അത് പിന്നീട് ഹീൽ ചെയ്തതിന്റെയൊക്കെ എവിഡൻസ് ഉണ്ട്. You can അത് കാണാൻ പറ്റും. അത് ഇങ്ങനെ അതിന്റെ എഡ്ജസിലൊക്കെ വീണ്ടും റീഗ്രോത്ത് സംഭവിച്ചൊക്കെ അത് ആറായിരം വർഷം മുമ്പ് ചെയ്തിരുന്ന കാര്യങ്ങൾ. യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും ഒക്കെ ഇന്ത്യയിലും ഒക്കെ ഈ ഏഹ്, ഈ തല തുരക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് അത് കഴിഞ്ഞിട്ട് എത്ര പേഷ്യൻസ് സർവൈവ് ചെയ്തെന്നൊന്നും അറിയില്ല, but it be quite limited. കാരണം പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയറിന് വേണ്ടിയുള്ള ഒരു സംഭവം അന്നില്ലായിരുന്നു. ആന്റിബയോട്ടിക്സ് ഇല്ല, പെൻസിലിൻ ഇല്ല, ആം, ഉം, ഇപ്പൊ വളരെ പ്രാകൃതമായ ഒരു പ്രാക്ടീസാണ്. അപ്പൊ അതിൽ നിന്നും അത് അലോപ്പതിയും അതിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു സ- ഒരു സിദ്ധാന്തമാണ് ഇയാൾ പ്രപ്പോസ് ചെയ്യുന്നത്, which is homeopathy. So അതൊരു ഡെറഗേറ്ററി ടേമാണ്, അതൊരു ആക്ഷേപ സൂചകമായി ഉണ്ടാക്കിയെടുത്ത ഒരു പദമാണ് ഈ അലോപ്പതി എന്നുള്ളത്. അപ്പം അലോപ്പതി എന്തുകൊണ്ട് ഇന്ന് നമ്മൾ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാൽ മോഡേൺ മെഡിസിൻ അല്ല യഥാർത്ഥത്തിലുള്ള അലോപ്പതി. ഇന്നത്തെ അലോപ്പതി എന്ന് പറയുന്നത് ആയുർവേദമാണ്. കാരണം ആയുർവേദത്തിൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്. വമനം, ശമനം, ഛർദിൽ തൂറ്റിപ്പിക്കൽ, ഇതെല്ലാം ആയുർവേദത്തിലുണ്ട്. എന്ത് അസുഖം വന്നാലും ഛർദ്ദിപ്പിക്കുക, ഏ, വയറ്റിളക്കുക, ഏ, പിന്നെ കുറെ കുഴമ്പ് എണ്ണയും വാരി പുറത്ത് തേക്കുക, തലയിൽ മറ്റേ മൈദമാവൊക്കെ വെച്ചിട്ട് തലയ്ക്കകത്ത് ഏ, പൊത്തി ഏ, എണ്ണയൊക്കെ കോരി ഒഴിക്കുക. ഇതൊന്നും ഒരു ഒരു കാര്യമില്ലാത്ത സാധനമാണ്. അത് പിന്നീട് ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് അത് ഉപയോഗമില്ല എന്നുള്ളത്. അപ്പൊ ഇതാണ് ഏ, ഇന്നത്തെ യഥാർത്ഥത്തിലുള്ള അലോപ്പതി. അപ്പൊ മോഡേൺ മെഡിസിൻ അല്ല, മോഡേൺ മെഡിസിൻ കോൺസ്റ്റന്റ്ലി ഇംപ്രൂവ്സ്. ഇതിന്റെയൊക്കെ നേരത്തെ ഇന്ന് ഏഹ്, ഇന്ന് ഉച്ചയ്ക്ക് ഏഹ്, ഷാ സുൽത്താനും പറഞ്ഞാണ്, നമ്മളുടെയൊക്കെ ഈ ഈ- ഈ- ഈ ആറായിരം വർഷം മുമ്പ് ഉണ്ടായിരുന്നതിന്റെ ക്രമ ക്രമത്തിൽ ആ കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ പുതിയ അറിവിനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ഉണ്ടായതാണ് ഇന്നത്തെ modern evidence based modern medicine എന്ന് പറയുന്നത്. അത് അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അതിന്റെ ഇംപ്ലിമെന്റേഷനിലും പ്രോട്ടോകോൾസിലും ഒക്കെ നിരന്തരം മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ എന്ന് പറയുന്നത് ഡോക്ടറിനലിനും ഡോഗ്മാറ്റിക്കുമായിട്ടുള്ള സംഗതികളാണ്. ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ഇത് എന്തോ എഴുതി വെച്ചോ അത് തന്നെയാണ് ഈ അന്നും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്.